എന്താണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ റോയ്ക്ക് സംഭവിച്ചത്? കുറച്ച് മുമ്പാണ് ഞാൻ നമ്മുടെ ജോജി തമ്പിയുടെ പ്രൊഫൈലിലാണ് ഒരു വീഡിയോ കണ്ടത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വയം വെടിവെച്ച് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള രീതിയിലൊരു വാർത്ത ഞാൻ റീലിൽ കണ്ടത് ജോജി തമ്പിയുടെ പേജിലാണ്. മനസ്സിൽ ഒരുപാട് നന്മയുള്ള എൻ്റെ റോയ് സാർ എന്നുള്ള രീതിയിലാണ് ജോജി തമ്പി ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ ജോജി തമ്പിയുടെ വീഡിയോ എന്ന് പറയുന്നത്, ജോജി തമ്പിയുടെ വീഡിയോയ്ക്ക് വലിയ രീതിയിൽ സ്പോൺസറായിട്ട് ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ സ്ഥാപകരുണ്ടായിരുന്നു. പല റീലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി കാര്യത്തിലേക്ക് വരാം കേട്ടോ. ഈ വിഷയത്തിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും കുറേ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും എന്തൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അദ്ദേഹം ജീവനോടെ ഇല്ല, അദ്ദേഹത്തിന് സ്വയം വെടിവെച്ച് അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത്. ഞെട്ടലാണ് ഉണ്ടായത്. കാരണം നമ്മൾ സാധാ ബിസിനസ്സുകാരെ പോലെയല്ല ഇദ്ദേഹത്തിന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരാൾ. ഇപ്പോൾ റീലിൽ തന്നെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട് പുള്ളിക്കാരൻ പുതിയ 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 വാഹനങ്ങൾ, ലക്ഷറി ലൈഫ്, പല ഇൻ്റർവ്യൂസും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, 2012-ലൊക്കെയാണെന്ന് തോന്നുന്നു കാസനോവ സിനിമ ഇറങ്ങുന്ന സമയത്ത്, അത് വലിയ സിനിമയാണ് കേട്ടോ, വലിയ പ്രൊമോഷനൊക്കെയാണ്. മോഹൻലാൽ ഒരു വലിയ കാറിനകത്തൊക്കെ വന്നിറങ്ങുന്നതും ഇതിൻ്റെ പ്രൊഡ്യൂസർ കോൺഫിഡൻറ്റ് ഗ്രൂപ്പൊക്കെയാണ്. ഈ സ്റ്റാർ സിംഗർ പോലുള്ള പരിപാടിക്കൊക്കെ ഈ ഫ്ലാറ്റ് കൊടുക്കുന്ന പരിപാടി. ഇപ്പോൾ ലാസ്റ്റ് എനിക്ക് തോന്നുന്നു കേരളത്തിലെ മലയാള ബിഗ് ബോസിൽ വിന്നറോട്ടുള്ള അനീഷിന് എന്തോ പേയ്മെൻറ്റ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അനീഷിനെ വിളിച്ച് സംസാരിക്കുന്നതായിട്ടാണെന്ന് തോന്നുന്നു എനിക്കൊരു ഓർമ്മ. അതുപോലെ തന്നെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് തുടങ്ങുന്ന സമയത്തൊക്കെ പുള്ളിക്കാരൻ മേടിച്ച ആദ്യത്തെ ഒരു മാരുതിയുടെ 800 കാർ, ഒരു റെഡ് കളർ, ഒരു 10 ലക്ഷം രൂപ കൊടുത്തിട്ട് അത് തിരിച്ച് വാങ്ങിച്ച ഫസ്റ്റ് കാർ എന്നുള്ള രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് റീലിലൊക്കെ പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ ഈ പൊതുവെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ അറ്റ്ലസ് രാമചന്ദ്രനോടൊക്കെ മലയാളികൾക്ക് ഉണ്ടാകുന്ന ഒരു ഇഷ്ടമുണ്ടല്ലോ. ആദ്യമൊക്കെ നമ്മൾ കളിയാക്കിയത് അറ്റ്ലസ് ജ്വല്ലറി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കി. പിന്നെ അദ്ദേഹത്തിൻ്റെ ലൈഫിന് സംഭവിച്ച ആ ഇറക്കം നമ്മളെല്ലാവരും കണ്ടതുമാണ്. നമ്മൾ എല്ലാവർക്കും ഒരു വിഷമമാണ്. പുള്ളി ഒരു ബിസിനസ്സുകാരനാണ്, ശരിയാണ്, പക്ഷെ നമ്മൾ നേരിട്ട് പോലും കണ്ടിട്ടില്ല. പക്ഷേ പരസ്യത്തിലും ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തിനോട് എന്തോ ഒരു സ്നേഹമാണ്. അതുപോലെ തന്നെ ഈ റോയുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നമ്മൾ ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുള്ള പല പരസ്യങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ അദ്ദേഹം നടന്നു വരുന്ന രീതി, സംസാരിക്കുന്ന പ്രസൻറ്റേഷൻ, ഇതൊക്കെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ വിട പറയൽ നമുക്കൊരു വിഷമമുണ്ടാക്കി എന്നുള്ള സത്യമാണ്. എല്ലാവരും അതുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കുന്നത്. എന്നാലും ഞാൻ നോക്കാൻ നേരത്തെ ഇതിൻ്റെ ഇടയിലിരുന്ന് കുറേ ആൾക്കാർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ജോജി തമ്പിയുടെ വീഡിയോ കണ്ടതിന് ശേഷം അദ്ദേഹത്തിന് ഭയങ്കര വിഷമമുണ്ട്. അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ പല വീഡിയോ കാണാൻ തുടങ്ങിയത്. ഞാൻ പറയുന്നത് ജോജി തമ്പിയെ പറ്റി അല്ല കേട്ടോ, വേറെ കുറേ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ പറ്റിയാണ്. ഇവർ പറയുന്നതെന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ ഈ അന്വേഷണ ഏജൻസിയെ കൊണ്ട് അല്ലെങ്കിൽ ഇൻകം ടാക്സ്, ED പോലുള്ള ഏജൻസികളെ കൊണ്ട് ഇവിടുത്തെ ബിസിനസ്സുകാരെ വരിഞ്ഞു മുറുക്കി അവരെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ ഒരു മീഡിയ അദ്ദേഹത്തിൻ്റെ സഹോദരനോട് സംസാരിച്ചതിന് ശേഷം ഇത് വേറൊരു രീതിയിലൊക്കെയാണിത് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ED ആണെന്നുണ്ടെങ്കിൽ, ഇൻകം ടാക്സ് ആണെന്നുണ്ടെങ്കിൽ അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിനെ ആദ്യമായിട്ടാണോ റോയ് എന്ന് പറയുന്ന ഈ കോടീശ്വരനായിട്ടുള്ള വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഈ ബിസിനസ്സുകാരൻ കാണുന്നത്? അല്ല.
അല്ല, കേരളത്തിൽ നിന്നുള്ള ഒരു EDയുടെ അസിസ്റ്റന്റ് കമ്മീഷണറോ കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള റെയ്ഡോ നടന്നതെന്നൊക്കെ പറയുന്നു. ഒരു കമ്മീഷണറെ കണ്ട് പേടിക്കാൻ, ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ ഒരു കമ്മീഷണറെ കണ്ട് പേടിച്ച് ജീവിതം അവസാനിപ്പിക്കാൻ ഒരു ആൾ മാത്രമാണോ റോയ് എന്ന് പറയുന്നത്? എൻ്റെ സംശയമാണ് കേട്ടോ. ഇത്രയും നാളത്തെ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഒരു ബിസിനസ്സുകാരെന്നുള്ള രീതിയിൽ എനിക്ക് 100% ഉണ്ട്. കേരളത്തിലും സെൻട്രലിലും സ്റ്റേറ്റിലുമുള്ള പല രാഷ്ട്രീയക്കാരുമായിട്ട് അടുത്ത ബന്ധം അദ്ദേഹത്തിന് കാണും. കാരണം അദ്ദേഹം ഒരു ബിസിനസ്സുമാരാണ്, അല്ലാതെ കേന്ദ്രത്തിലുള്ള അല്ലെങ്കിൽ സ്റ്റേറ്റിലുള്ള രാഷ്ട്രീയക്കാർ അങ്ങനെ വ്യത്യസ്തമായ രീതിയിലൊന്നും അവർ നിൽക്കില്ല. ബിസിനസ്സുകാരായതുകൊണ്ട് പ്രതിപക്ഷം ഭരണപക്ഷം ഒന്നും നോക്കാതെ എല്ലാവരുമായിട്ട് അവർ കണക്റ്റ് ആയിട്ട്. അങ്ങനെ ഒരാൾ ഒരു കമ്മീഷണറുടെ അന്വേഷണം ഭയന്ന് സ്വയം ജീവിതം അവസാനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് അരിഹാരമൊക്കെയാണ് കഴിക്കുന്നത്, എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. കാരണം ഇത്രയും കോടീശ്വരനായ ഒരു വ്യക്തി ഒരു കമ്മീഷണറിനെ ഒരു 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 EDയുടെ കമ്മീഷണറെ കണ്ട് അവരുടെ ചോദ്യം ചെയ്യലിൽ പരിങ്ങിപ്പോയെന്നോ അതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ വന്നതെന്നോ കേന്ദ്ര സർക്കാർ പിടിമുറുക്കുവാണെന്നോ എന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ ലോജിക്ക് എന്താ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. ഇപ്പോൾ ഒരു സാധാരണക്കാരൻ പോലും ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഞാൻ പല ആൾക്കാരുടെയും വിഷ്വൽസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു മീഡിയയിൽ ഈ പോലീസുമായി ബന്ധപ്പെട്ട് ഈ ക്രൂരത ഏറ്റുവാങ്ങിയ ആൾക്കാരുടെ വിഷ്വൽ കണ്ടിട്ടുണ്ട്. പല ആൾക്കാരും ഒന്നും അല്ലാത്തവർ പോലും കേരള പോലീസിലുള്ള സബ് ഇൻസ്പെക്ടർ റാങ്കിലുള്ള ആൾക്കാരുടെ നടപടിക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നതും അവരതിൽ വിജയിച്ചതുമൊക്കെ ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു ചാനലിൽ ഒരു ചർച്ചയിൽ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഒരു സാധാരണക്കാരൻ പോലും ഫൈറ്റ് ചെയ്യുന്ന കാലത്ത് എല്ലാ രാഷ്ട്രീയ സ്വാധീനമുള്ള ആൾബലമുള്ള പണമുള്ള ഒരു കോടതിയിൽ പോകാൻ ഒരു അഡ്വക്കേറ്റിനെ സമീപിക്കാൻ അദ്ദേഹത്തിന് ക്യാഷുണ്ട്. ഈ രാജ്യത്തെ ഏറ്റവും നല്ല അഡ്വക്കേറ്റിനെ അദ്ദേഹത്തിന് സമീപിക്കാം. ഏത് ED ആണെന്നുണ്ടെങ്കിൽ ഏത് ഇൻകം ടാക്സ് ആണെന്നുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട് കോർട്ടിൽ ഫൈറ്റ് ചെയ്യാൻ എല്ലാ സാമ്പത്തിക സ്രോതസ്സുള്ള രാഷ്ട്രീയ പിൻബലമുള്ള എല്ലാ തരത്തിലുള്ള സ്വാധീനമുള്ള ഒരാൾ ഒരു EDയുടെ ഒരൊറ്റ അന്വേഷണത്തിൽ ഭയന്നു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായി പറയുന്നത്? ആലോചിച്ച് നോക്ക്, എന്തായി പറയുന്നത്? ഇതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ടാകാം. ഈ കാരണങ്ങൾ അന്വേഷിക്കുകയാണ് നിലവിൽ ചെയ്യേണ്ടത്. അതല്ലാതെ ഈ മീഡിയക്കാരൊക്കെ ഇരുന്ന് കലക്കവെള്ളത്തിൽ ഇപ്പം മീൻ പിടിക്കരുത്. ഒന്നുമില്ലെങ്കിൽ ആ മനുഷ്യൻ നിങ്ങൾക്ക് കുറേ പരസ്യങ്ങൾ തന്നെയല്ലേ, അതിൻ്റെയൊക്കെ ഒരു സ്നേഹമെങ്കിലും ഇപ്പം കാണീര്. ഒരാൾ അയാളുടെ ജീവിതം നഷ്ടപ്പെടുന്നു, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കട്ടെ, എന്താണ് ഇതിന് പിന്നിൽ നടന്നതെന്നറിയട്ടെ.
എന്തൊക്കെയാണെന്നറിയട്ടെ. ഒരു വ്യക്തി അദ്ദേഹം ആദ്യമായിട്ടാണ് ഇതുപോലുള്ളൊരു അന്വേഷണം നേരിടുന്നതെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് കൃത്യമായ രീതിയിൽ അറിയാവുന്ന കാര്യമാണ് എന്താണ് റെയ്ഡെന്നും എന്താണ് അന്വേഷണമെന്നും എന്താണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടതെന്നും അല്ലെങ്കിൽ എങ്ങനെ കോടതി ഫൈറ്റ് ചെയ്യണമെന്നും. സാധാരണക്കാരനൊക്കെ ആണെങ്കിൽ പേടിക്കുമെന്ന് പറയാം. ഇത് ഇത്രയും വലിയൊരു ബിസിനസ് സാമ്രാജ്യമുള്ള ഒരാൾ, ഇത്രയും സമ്പന്നൊരാൾ, ഇത്രയും ആൾക്കാർക്കിടയിൽ സ്വാധീനമുള്ള, എല്ലാ മേഖലകളിലും സ്വാധീനമുള്ള ആൾ, ഇപ്പം സിനിമയിലാണെങ്കിലും റിയൽ എസ്റ്റേറ്റ് ആണെങ്കിലും അങ്ങനെ സർവ്വ മേഖലയിൽ സ്വാഭാവികമായിട്ട് ആ മനുഷ്യൻ എന്ത് കാണും? രാഷ്ട്രീയപരമായിട്ട് ബന്ധങ്ങൾ കാണും. ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. പക്ഷേ ഇവിടുത്തെ കുറേ ആൾക്കാരിരുന്ന് ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാമെന്ന് കാണാൻ നേരത്ത് എനിക്ക് എന്താ പറയേണ്ടതെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഇഡിയെ ഭയന്ന് അദ്ദേഹം ജീവിതം അവസാനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിന് വഴങ്ങാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാജ്യത്ത് കേന്ദ്ര സർക്കാർ അന്വേഷണ ഏജൻസി വെച്ചിട്ട് പണം പിരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ കുറേ ആൾക്കാരിരുന്ന് ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്തൊക്കെ നിങ്ങൾ ഈ ഡയലോഗ് അടിക്കുന്നത്? ഇപ്പോൾ നടക്കേണ്ടത് എന്താണ്? അന്വേഷണമാണ്. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്നറിയണം. എന്താണ് അവിടെ ആ റെയ്ഡിൽ ഇപ്പോൾ റെയ്ഡ് നടക്കാനുള്ള കാരണമെന്നറിയണം. ഇനിയിപ്പോൾ പോട്ടെ, ഈ നാട്ടിൽ റെയ്ഡ് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എത്രയോ ആൾക്കാർക്ക് ഇതുപോലെ റെയ്ഡ് നടക്കുന്നുണ്ട്. നിയമപരമായിട്ട് അത് ആൾക്കാർ ഫേസ് ചെയ്യുന്നില്ലേ? ഗവൺമെൻറ് ഏജൻസികൾക്ക് പണിയെടുക്കണ്ടേ? തെറ്റ് സംഭവിക്കുന്നുണ്ട്. അതേസമയം ഈ നാട്ടിൽ അന്വേഷണം വേണ്ട, ഈ നാട്ടിൽ റെയ്ഡ് വേണ്ട എന്നൊക്കെ പറയുന്നതിനകത്ത് അർത്ഥം വല്ലതും ഉണ്ടോ? ഇപ്പം നടക്കേണ്ടത് എന്താണ്? പ്രോപ്പറായിട്ടുള്ള അന്വേഷണം. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്, എന്താണ് ആ റെയ്ഡിന് പിന്നിലുള്ള കാരണം, എന്താണ് ഇഡി പിടിച്ചെടുത്തിരിക്കുന്നത്, എന്താണ് ഇഡിയുടെ കയ്യിലുള്ള തെളിവ്, ഇത് കോടതിയിലാണ് അറിയേണ്ടത്. അതല്ലാതെ കുറേ മീഡിയക്കാർ, മലയാളി മീഡിയ.